ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ തിരുവാതിര സ്പെഷ്യൽ വ്ലോഗിലേക്ക് സ്വാഗതം. അതാ കഴിഞ്ഞ ദിവസം തിരുവാതിര ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും തിരുവാതിരയൊക്കെ നല്ല പോലെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം തിരുവാതിര എന്താ വെച്ചാൽ അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. നമ്മൾ തലേ ദിവസമാണ് ഉറക്കമൊഴിക്കുക, അതുപോലെ തിരുവാതിരയുടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുക, തിരുവാതിര കളി, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മുടെ നാട്ടില് വളരെ കേമായിട്ട് ആഘോഷിക്കാറുള്ളതാണ്. അത് പറയാറുണ്ടല്ലോ, ഞാൻ എല്ലാ വർഷത്തെയും നമ്മളുടെ വ്ളോഗിൽ നമ്മൾ തിരുവാതിര നല്ല പോലെ കാണിക്കാറുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യം അതേപോലെ തന്നെ ആയിരുന്നു. നാട്ടിൽ നമ്മൾക്ക് തിരുവാതിര ആഘോഷമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും റെഡി ആയിട്ട് അമ്പലത്തിന്റെ തൊട്ടടുത്ത് വെച്ചിട്ടാണ് നമ്മളുടെ ആഘോഷങ്ങൾ എല്ലാ വർഷവും നടത്തുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് തന്നെയാണ് ഇപ്രാവശ്യം. കണ്ടോ, എല്ലാവരും അവിടെ വന്ന് റെഡി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതാ നമ്മൾ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നടക്കുന്ന തിരുവാതിര പരിപാടിയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി പത്മിനി ടീച്ചർ, ശ്രീദേവി ടീച്ചർ, ബേബി ചേച്ചി, ഉഷ ചേച്ചി, ദീപ ചേച്ചി എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അകതാരിലെന്നും കനിവു നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണമേ. പുതിയ പ്രഭാതം നന്മകൾ നിറയുമീ പൂങ്കാവുകൾ, സ്നേഹം വിതയ്ക്കും വയലേലകൾ, ഞങ്ങൾ തൻ മനതാരിലെന്നുമെന്നും അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ.
കന്യകമാർ ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുന്നതിനും വിവാഹിതരായ സ്ത്രീകൾ ഭർതൃക്ഷേമത്തിനും കുടുംബ ഐശ്വര്യത്തിനുമായും തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നു. തിരുവാതിരയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീമതി പത്മിനി ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഇവിടെ കൂടിയ എല്ലാ തിരുവാതിരാഘോഷത്തിന് ഇവിടെ കൂടിയ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. തിരുവാതിര ഉത്സവം ശരിക്ക് പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ കുട്ടികളാകുമ്പോൾ അശ്വതി നാൾക്കാണ് തുടങ്ങുക. അശ്വതി നാളൊക്കെ സ്നാനത്തിന് പോലാണ് ഏറ്റവും പ്രധാനം. അടിച്ച് ദാസിയായിരുന്നു സുന്ദരി. ആ സുന്ദരിയുടെ കല്യാണം നിശ്ചയിച്ചു. കുടിയേപ്പിൻ്റെ മുമ്പ് ഭർത്താവ് മരിച്ചു. ആ ഭർത്താവ് മരിച്ചപ്പോൾ പാർവതിക്ക് ഭയങ്കര വിഷമമായി. കുടിയേപ്പ് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ പാർവതി മഹാദേവനോട് ചെന്ന് പറഞ്ഞു, ഈ വിവാഹത്തിന്റെ മുമ്പ് അയാളെ പുനർജീവിക്കാൻ പറഞ്ഞു. അപ്പോൾ ശിവനത് അത്ര കണക്കാക്കിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ പാർവതി എല്ലാ ദിവസവും അശ്വതി നാൾ മുതൽക്ക് ദിവസം കുളിച്ച് ഏറിനോടുകൂടി വന്നിട്ട് ശിവനെ ഭജിക്കാൻ തുടങ്ങി.
എല്ലാം ഭക്തിയുമായി ബന്ധപ്പെട്ടിരിക്കും. ഏതെങ്കിലും ദേവീ ദേവ സങ്കല്പങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ തിരുവാതിരയും. ശിവപാർവതിയാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. പ്രയാസങ്ങൾ പരസ്പരം അറിയും, എല്ലാവരും പരസ്പരം സഹായിക്കും. അങ്ങനെ ഒരു ലോകമായിട്ട് മാറട്ടെ. നമ്മളങ്ങനെ ഒരു നാടായിട്ട് നമുക്ക് ഒന്നിച്ചു ചേർന്ന് നേരെയാവട്ടെ. അപ്പം എല്ലാവർക്കും ആശംസകൾ.
എന്തിനാണ് നമ്മൾ തിരുവാതിര ആഘോഷിക്കുന്നത്, അങ്ങനെ അതിനെ പറ്റിയിട്ടുള്ള ആ ഐതിഹ്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അറിവുള്ളവരൊക്കെ നമുക്കത് പറഞ്ഞു തന്നു. പിന്നെ കുറച്ച് അമ്മമാരേനെയൊക്കെ ആദരിക്കലായിരുന്നു, അതൊക്കെ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം, അങ്ങനെ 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 പാട്ടായിട്ടും ഡാൻസ് ആയിട്ടും അങ്ങനെ കുറേ പ്രോഗ്രാംസ് ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്നത് കേട്ടോ. പലരും ഫിലിം സോങ്സ് അതുപോലെ തന്നെ കോപ്പിറൈറ്റ് ഉള്ള സോങ്സ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഇവിടെ ആ പാട്ട് നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മള് അതുകൊണ്ടാണ് കേട്ടോ പാട്ട് കേൾപ്പിക്കാത്തത്.
ഈരേഴു ഉലകവും അവനെന്നുറച്ചങ്ങനെ മുന്നം വണങ്ങിയ ഉണ്ണി ഗണപ. മന്ദം വളരുമോ മധുരം വചനം മാറ്റിയാളെ മന്ദം മന്ദം വളരുമോ മന്മഥനു.
ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ ഇവിടെ കുറച്ച് പേര് കൂടിയിട്ട് ഒരു തിരുവാതിരക്കളി ഒരു ടീമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതാ അതിലുള്ളവരൊക്കെയാണ് ഇതൊക്കെ എല്ലാവരും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരു തിരുവാതിരക്കളിയൊക്കെ കളിച്ചു. ഒന്നല്ല, കുറേ തിരുവാതിരക്കളി കളിച്ചു. പിന്നെ കുറേ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ടീമിന്റെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അത് കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. പിന്നെ ഫിലിം സോങ്സ് വെച്ചിട്ടുള്ളതും അങ്ങനെയായിട്ട് ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു രാത്രിയാവുന്നവരെ. അങ്ങനെ കുട്ടികളുടെ അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞിട്ട് മെഗാ തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മെഗാ തിരുവാതിര എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി പഠിച്ചിട്ട് കളിക്കണതൊന്നുമല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എടുത്തിട്ട് അത് നോക്കിയിട്ട് അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ അതുപോലെ അങ്ങനെ ചെയ്യുക. അത്രയാണ് മെഗാ തിരുവാതിര പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ വന്നിട്ടുള്ള കുറേ പേര് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇത് കുറച്ചും കൂടി ഏറ്റവും അവസാനത്തേക്കൊക്കെയാണല്ലോ നമ്മൾ മെഗാ തിരുവാതിര ഉണ്ടാവുക. അപ്പോൾ ആ സമയത്തേക്കാണ് അവിടെ ഇരുന്നിരുന്ന് എല്ലാവരും കൂടെ ഒന്നിച്ച് ഇങ്ങനെ ചെയ്യുക മെഗാ തിരുവാതിര ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പാട്ട് എനിക്കിവിടെ ഇപ്പോൾ വെക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെയാണ് പാട്ട് കാണിക്കാത്തത് കേട്ടോ. പക്ഷെ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടുള്ള ആ ഒരു മെഗാ തിരുവാതിര അത് ഭയങ്കര രസമാണ്. കാരണം അവിടെ അങ്ങനെ അത്ര നേരം കണ്ടുകൊണ്ടിരുന്നവരും ആ സ്റ്റെപ്പുകളൊന്നും അറിയണ്ടാവില്ല, പക്ഷെ എന്നാലും നമ്മൾ നോക്കിയിട്ട് അതുപോലെ ചെയ്യുമ്പോൾ അതൊരു രസമല്ലേ. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഒരു മെഗാ തിരുവാതിരയും കൂടെ. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇതാ വന്നവർക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ അരി ഭക്ഷണം കഴിക്കില്ലല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് ഉപ്പുമാവും പുഴുക്കും ചുക്ക് കാപ്പിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ടും പരിപാടികളുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ കുറേ ചടങ്ങുകൾ ബാക്കിയുണ്ട്. ഇനി ഇതുവരെ ഉണ്ടായതൊക്കെ അങ്ങനെ വേറെ വേറെ പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷെ ഇനിയാണ് നമുക്കതിൻ്റെ കുറേ ചടങ്ങുകൾ ഒക്കെ ചെയ്യാനുള്ളത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കാരണം എന്താ വെച്ചാൽ അടുത്ത തിരുവാതിര വരെയുള്ള ഓർമ്മകളാണ് ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം. അപ്പോൾ അതാ കിട്ടുന്ന അവസരത്തിൽ നമ്മളെല്ലാവരും കൂടുന്ന അവസരത്തിൽ ഇതൊക്കെ നിറയെ എടുത്ത് വയ്ക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ എന്തായാലും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. തിരുവാതിര എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ ആഘോഷം അല്ലേ, സ്ത്രീകളുടെ ആഘോഷം എന്നാണ് പറയുക. പക്ഷേ അവിടെ സ്ത്രീകൾ മാത്രമല്ല കേട്ടോ ഉണ്ടാവുക, അവിടെ കുറേ ആൾക്കാർ നമ്മളെ സഹായത്തിന് വേണ്ടിയിട്ടുള്ള ആണുങ്ങളും ഉണ്ടാവും. അപ്പം അവരെയും കൂടെ നമ്മൾ പരിഗണിക്കുമല്ലോ അല്ലേ. കാരണം അവർ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്തു തരുന്നോണ്ടായിരുന്നു നമുക്കവിടെ വളരെ ഗംഭീരമായിട്ട് നല്ല ഇതായിട്ട് അവിടെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞില്ലേ ചടങ്ങുകൾ കുറേ കാര്യങ്ങൾ ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പാതിരാപ്പൂ ചൂടുക, പിന്നെ ദശപുഷ്പം ചൂടുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കളഭം തൊടും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കളഭാണ് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ദശപുഷ്പങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കർക്കിടകത്തിന്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ട് കണ്ടിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതൊക്കെയാണത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അല്ലേ അറിയുന്ന ആൾക്കാർ പറഞ്ഞു തരും.
ആദ്യം കുറി തൊടുക, പിന്നെ അതിലുള്ള കറുകയും ചെറുക്കയും പൂക്കൾ, തിരുവാതിര പൂവും എല്ലാം ചൂടുക. ചൂടി കഴിഞ്ഞിട്ട് കറുകയും ചെറുക്കയും എടുത്തിട്ട് അവിടെ ചന്ദ്രനെ നോക്കിയിട്ട് സോമായ നമ എന്ന് പറഞ്ഞിട്ട് മേപ്പെട്ട് എറിയുക. എറിഞ്ഞിട്ട് അത് താഴെ വീഴുന്നതിന് മുമ്പ് നമ്മൾ നമസ്കരിക്കണം എന്നാണ് പറയുന്നത്. നമസ്കരിക്കുക, എന്നിട്ട് വരിക. എന്നിട്ടൊരു മംഗലാതിര എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അത് എനിക്ക് ഓർമ്മയൊന്നുമില്ല. അതെ, അതുള്ളത് കേട്ടാലും അത് ആരുടെങ്കിലും ഗൂഗിളിൽ എനിക്ക് കാണാതെ എല്ലാവർക്കും ഒന്നിച്ച് ഇരുന്ന് ചൂടാം. ഇതൊന്ന് പൂവെടുത്തോളൂ, പൂവെടുത്തിട്ട് ഇരുന്ന് ചൂടാം.
പാറു മൃദുക്കരിക്കാൻ
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അവിടെ ഇരുന്നോളൂ.
ഇത് കഴിഞ്ഞ് നമ്മള് പൂ ചൂടി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വീണ്ടും എടുത്ത് സോമനെ ആരാധിക്കുക.
അമ്മ ചന്ദ്രനെ എടുക്കും. അമ്മ അങ്ങട് അങ്ങട്.
ചെറുപ്പത്തിലെ ഉത്തമനായോരു വൈദികൻ വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കല്യാണം കഴിയും മുമ്പേ ഈശൽ കൂടാതെ വന്നന്തർജനം.
അങ്ങനെ തിരുവാതിര ഗംഭീരായില്ലേ? ഗംഭീരായി. അപ്പം അങ്ങനെ നമ്മൾ രാത്രി വീട്ടിലേക്ക് പോകട്ടോ. അങ്ങനെ നാട്ടിലത്തെ തിരുവാതിര ആഘോഷം അപ്പോഴേക്കും കഴിയാണ് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ശരിക്കും നേരെ പോയിട്ട് കുളത്തിൽ പോയിട്ട് അങ്ങനെ മുങ്ങിക്കുളിച്ച് തുടിച്ച് കുളിക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ അതിപ്പം നമ്മൾ ചെയ്യുന്നില്ല. എന്തായാലും നമ്മൾ രാത്രിയായി വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് ചെയ്യണത്. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഊഞ്ഞാലാടൊക്കെ നമ്മൾ ചെയ്തു. അതൊക്കെ ചെയ്തു. അങ്ങനെ ഇതൊക്കെ ഇപ്പം തലേ ദിവസമാണ് കേട്ടോ ചെയ്യണത്. തലേ ദിവസം രാത്രിയാണ്. ഇനി നമ്മൾ അടുത്ത ദിവസമാണ് നമ്മൾ ശരിക്കും തിരുവാതിര നൊയമ്പായിട്ട് എടുക്കുന്നത്, നോയമ്പെടുക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസത്തെയാണ്. നമ്മൾ തിരുവാതിരയ്ക്ക് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കൂവ പായസം അല്ലേ? കൂവ പായസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര നല്ല നമ്മളുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട് കൂവ പായസത്തിന്. കാരണം അത് നിറച്ച് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഡൈജഷനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ കൂവപ്പായസത്തിന്. കൂവപ്പായസം എല്ലാവർക്കും ഇഷ്ടമാവും. കൂവപ്പായസം പപ്പടം കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതാ കൂവപ്പായസം നമ്മൾ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പഴം, അതുപോലെ തന്നെ ഇളനീര്, പിന്നെ അരിഭക്ഷണം കഴിക്കില്ല എന്നുള്ളത് കാരണം ഉപ്പുമാവ്, അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്.
കൊടുക്കാൻ പറ്റുന്ന സമയത്ത്.
അങ്ങനെ ഞങ്ങള് മങ്കമാരെല്ലാവരും തിരുവാതിര ആഘോഷിക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മമ്മ അതാണ്ട് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ദശപുഷ്പം.
കെട്ടി വെച്ചേണ്ട
ഓക്കെ, ആ ദശപുഷ്പം നമ്മള് കർക്കിടക മാസത്തിൽ ചൂടില്ല, അതേപോലെ തന്നെ നമ്മൾ തിരുവാതിരയ്ക്കും ദശപുഷ്പം ചൂടുന്നതാണ് കേട്ടോ ഇത്. ഇത് മുഴുവനുണ്ടായിരുന്നു. ആ ചേച്ചി
കഴിക്കാവുന്ന പാത്രമില്ലേ കുട്ടികൾക്ക്.
കുട്ടികൾക്ക് ആ ഇന്ന് കാവത്ത് ഇറങ്ങി. കാവത്ത് ഇന്നലെ അല്ലേ വരേണ്ടത് അല്ലേ?
അവിടെ ഉണ്ട്, ആവശ്യമുണ്ട്.
നമ്മൾ ഇന്നലെ രാത്രിയാണ് ഇവിടെ നാട്ടിലൊക്കെ തിരുവാതിര ആഘോഷിച്ചത്. എന്ന് വെച്ചാൽ ഉറക്കൊഴിക്കുക, തിരുവാതിരയ്ക്ക് എല്ലാവരും കൂടി കൂടി തിരുവാതിര ആഘോഷിക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല, ചേച്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ ഇവിടെ ഒക്കെ ഒരുക്കി വെച്ച്
ആ ഇവിടെ ഒക്കെ ഒരുക്കി ഇന്നത്തേക്ക് വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
തരാം.
ഇവിടെ എല്ലാവരും ടീച്ചർമാരും ഒക്കെ അവരൊക്കെ പറഞ്ഞു തന്നു എന്താണ് തിരുവാതിര ആഘോഷിക്കുന്നതൊക്കെ.
തിരുവാതിര എന്താണ്?
പക്ഷെ എന്നാലും നമ്മളുടെ വ്യൂവേഴ്സ് കാണാതിരിക്കണത് അമ്മമ്മ പറയണത് കേൾക്കാനാണ്.
അയ്യടാ,
അമ്മമ്മയുടെ വക തിരുവാതിരനെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞോട്, അപ്പൊ കേൾക്കാം.
നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ തിരുവാതിര ആഘോഷം തന്നെ.
അതിനെക്കാട്ടിലും നന്നായിട്ട് ഇപ്പൊ ആഘോഷിക്കണില്ലേ?
ഇപ്പോഴും നല്ല ആഘോഷാണ്.
അല്ല, കുളത്തിലിറങ്ങി കുളിക്കുക, വെളിച്ചവണേൻ്റെ മുഖം പോയിട്ട് കുളത്തിലിറങ്ങി കുളിച്ച് തുടിച്ച് പിന്നെ തുടിയൊക്കെ കഴിഞ്ഞ് തിരുവാതിര വന്നാൽ രാവിലെ വെളിച്ചമ്പ ആ നനഞ്ഞ് പറിച്ച് വന്നുള്ള സമയത്ത് വേറെ ആരും ഉണ്ടാവില്ല
ഇല്ലേ? ആ ആ ആ ആ ഉം. ആ
കുളത്തിന്റെ വക്കത്തും തന്നെ
കുളത്തിന്റെ വക്കത്ത്.
നനഞ്ഞ് കളി അങ്ങനെയൊക്കെ.
അതൊക്കെ അമ്മമ്മയുടെ കുട്ടിക്കാലത്തും ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്.
ഞങ്ങളും ചെയ്തിട്ടുണ്ട്. ആ മോനെ
ആ
ആ,
പ്രസവിച്ചതോടുകൂടി ഒരു
ആ
തിരുവാതിര
തിരുവാതിരക്കല്ലേ അവനെ മകീരത്തിനല്ലേ പ്രസവിച്ച.
അറബിയത്ത് എന്നും പറയും ദൂരപേക്ഷ ഉണ്ടായതിന് ശേഷം
അതോടുകൂടി തിരുവാതിരക്കുളി നിന്നു. പിന്നെ കുട്ടിയായില്ലേ, നമുക്ക് പോവാൻ
ആ
കുട്ടി അവിടെ ആക്കിയിട്ട് പോകാൻ
പറ്റില്ലല്ലോ.
ആ പക്ഷെ ഞാനും
വയ്യല്ലോ.
ഉം. ആ പിന്നെ അവൻ കുറച്ച് പിന്നെ നിങ്ങൾ കുറച്ച് വലുതായപ്പോ പിന്നെ ആ അങ്ങനെ.
കുട്ടിയാവുമ്പോ സമയത്ത് നമ്മള് പിന്നെ നമ്മളൊക്കെ പോയിട്ട് തുടിച്ച് കുളിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്കും അറിയാം. പിന്നെ നമ്മള് കഴിഞ്ഞ ഒരു 2 വർഷം
രണ്ട് വർഷം മുമ്പ്
ആ ആ അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു.
മുമ്പത്തെ അത് നമ്മൾ അന്ന് ചെയ്തിട്ട് പിന്നെ നമ്മളിപ്പോ എല്ലാരും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ കുളത്തിലൊക്കെ പോയിട്ടൊക്കെ അങ്ങനെ കുളിക്കുകയൊക്കെ ചെയ്തു.
പിന്നെ കുളത്ത് കുളിച്ചിട്ട് എത്ര കാലങ്ങളാണ്.
അതെ. പിന്നെ ഇപ്പോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പൊ പിന്നെ നമ്മൾ എല്ലാരും കൂടെ ഒന്നിച്ച് ആഘോഷിക്കും. ഈ കുളത്തിലുള്ള കുളി മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി ആ
കുളിയും തുടിയും അത് മാറ്റി.
അത് നമ്മളിവിടെ ആദ്യത്തെ കൊല്ലം ആഘോഷിച്ചപ്പോ കുളത്തില്
ആ, അത് പോയി.
ആ അതന്നെ അത്.
കുളിച്ച്
അപ്പൊ അതൊക്കെ ഇപ്പൊ ഇല്ലാത്തത് അത് മാത്രം, ബാക്കി എല്ലാതും ഉണ്ട് ഇല്ലേ?
അത് കൊറോണ ഉണ്ടായ സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു.
ബാക്കി നമ്മളിതാ ഊഞ്ഞാലിട്ടിട്ടുണ്ട്. എല്ലാരും ആഘോഷങ്ങളും പിന്നെ ഭക്ഷണം, ദശപുഷ്പം ചൂടല്, പാതിരാപ്പൂ ചൂടല്, അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ദശപുഷ്പം ചൂടുക, അതൊക്കെ അതിൻ്റെ ചടങ്ങുകളാണ്.
അതെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ആ
പിന്നെ നാട്ടുകാരൊക്കെ കൂടി ഒത്തുകൂടിയിട്ടുള്ള ഒരു തിരുവാതിര ആഘോഷം അത്
ആ ആ അത്
ആ, ഇവിടെ
കുറേ വർഷമായി.
ഞാൻ നമ്മൾ ഓൾറെഡി ഇതിലുണ്ടല്ലോ.
അമ്പലത്തിൽ വെച്ചിട്ട് മാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്, ഭഗവതിക്കു തിരുനോമ്പാണ്. ഉണരുതേ ഉറങ്ങരുതേ, കുളിക്കേണം പോൽ തുടിക്കേണം പോൽ, പൊന്നൊഴിഞ്ഞാലാടേണം പോൽ. പിന്നെ ഓർമ്മയില്ല. അതൊക്കെ അന്ന് ആ പാഠം പ്രത്യേകിച്ച് പാടും ആ പാഠം തിരുവാതിരക്ക്.
ഇല്ലേ? ഇത് അമ്മമ്മ എല്ലാ വർഷവും പാടിത്തരാറില്ലേ?
നാല് വരിയല്ലേ അറിയുള്ളൂ.
ആ തന്നെ. അപ്പൊ ഇതൊക്കെയാണ് തിരുവാതിര ആഘോഷം നമ്മളുടെ വീട്ടിലത്തെ.
അത് കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ പിന്നെ മുഖ്യമായിട്ട് എന്താണ് പറയുക,
ഉം.
ഇളനീരും
ഇളനീര്, പഴം ഇതൊക്കെ നേദിച്ചിട്ട് അത് കഴിക്കുക, നോയമ്പ് തുടങ്ങുക. അങ്ങനെ പായസം അത് പ്രത്യേക പറയാൻ പാടില്ല എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയാം, അതിൻ്റെ പേര് പറയാൻ പാടില്ല എന്ന്.
<laughs> പറഞ്ഞു. ഉം.
അത് തിരുവാതിരയ്ക്കുള്ള പ്രാധാന്യമാണ്. എന്താണെന്ന് വെച്ചാൽ തണുപ്പാണ്. ആ തണുപ്പിൽ ഈ തണുപ്പുള്ള സാധനങ്ങൾ ഇതിന് എന്താണാവോ പ്രത്യേകത, മനുഷ്യൻ്റെ ചൂട് അകറ്റാൻ വേണ്ടിയിട്ടോ എന്തോ.
അല്ല, അത് ഭയങ്കര ആരോഗ്യത്തിന് ഭയങ്കര നല്ലതാണ്.
വയറിലെ ജഠരാഗ്നി പുറത്ത് തണുപ്പാണെങ്കിലും ഉള്ളിൽ അത് ദഹനത്തിന്.
ഉം. ഉം.
തിരുവാതിരക്കൊക്കെ എന്ത് തണുപ്പുള്ള സമയം അറിയോ? ഇപ്പം തണുപ്പേ ഇല്ല, ഇപ്രാവശ്യം തണുപ്പില്ല.
ഇപ്പൊ തണുപ്പൊന്നുമില്ല, തണുപ്പ് ഒന്നുമില്ല അപ്പൊ ഒന്നും.
ആ തണുപ്പിലാണ് ഈ പോയിട്ട് വെള്ളത്തിൽ മുങ്ങി കുളിച്ച് തുടിച്ച് മണിക്കൂറുകളോളം നിന്നിട്ട്.
ഉം. ഉം. അതെ. അപ്പൊ അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഇപ്പോഴും നമ്മള് കുറച്ചൊക്കെ ഇങ്ങനെ നമ്മളിപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്.
പക്ഷെ ഞാൻ അതെ മുഴുവൻ കളഞ്ഞിട്ടില്ല എന്ന് മാത്രം.
അതെ. ഇല്ല, ഇല്ലാത്തത് അത് മാത്രം തന്നെ ഇല്ലാത്തുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
കുളത്തിൽ പോയി കുളിക്കലില്ല അപ്പോൾ, അത്രയേ ഉള്ളൂ.
ബാക്കിയൊക്കെ അതേപോലെയൊക്കെ തന്നെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
വീട്ടിലും ആഘോഷിക്കും, നാട്ടിലും ആഘോഷിക്കും.
വെച്ചിട്ടാണ് രാത്രി. അതെ, അമ്പലത്തിലെല്ലാവരും കൂടി കൂടിയിട്ട് ഇന്നലെ വൈകുന്നേരം ഗംഭീരമായിട്ടുള്ള കളിയും പരിപാടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതുമാതിരി ഭക്ഷണം
അതെ, ഒക്കെ ഉണ്ടായി. ഇനിയിപ്പോ ഇന്ന് നമ്മളിപ്പോ ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കാൻ, പുഴുക്കൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്.
അരി ഭക്ഷണം കഴിക്കില്ല.
അരി ഭക്ഷണം കഴിക്കില്ല, അതന്നെ.
അങ്ങനെ നമ്മൾ കഞ്ഞിയും പുഴുക്കുമാണ് കേട്ടോ തിരുവാതിര ദിവസം കഴിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ എട്ടങ്ങാടി ഉണ്ടാക്കും. അത് കായയും കാച്ചിലും ചേമ്പും ഒക്കെ കനലിലിട്ട് ചുട്ടെടുത്ത് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവം, അതായത് തിരുവാതിരയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു വിഭവം തന്നെയാണ് എട്ടങ്ങാടി എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ വെറ്റില മുറുക്കുക, പിന്നെ അതുപോലെ തന്നെ ഊഞ്ഞാലാടുക, തിരുവാതിര വീണ്ടും കളിക്കുക, അങ്ങനെ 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 അങ്ങനെയൊക്കെയാണ് തിരുവാതിര ദിവസത്തെ ചടങ്ങുകളൊക്കെ എന്ന് പറയണത്. അപ്പോൾ അതാ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അത്രയൊക്കെയാണ് നമ്മൾ ആഘോഷിച്ചിട്ടുള്ള ഈ വർഷത്തെ തിരുവാതിര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ആഘോഷങ്ങളും ഈ ആചാരങ്ങളും ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.